എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സോറി, പറഞ്ഞതൊക്കെ തെറ്റാണ്, ഇവളെത്തല്ല അബദ്ധേ, ഇവള് ഇവള് പാവമായിട്ട് വേറൊരു കുട്ടിയാണ് എല്ലാ പ്രശ്നത്തിനും കാരണം, ഇവള് ഞങ്ങളുടെ നിന്ന് സമ്മതം ഇതാക്കി ഞങ്ങളെ ചെയ്തെന്ന്.
അത് ഇപ്പോഴത്തെ അല്ല, ഇതിന്റെ മുമ്പത്തെ അങ്ങനെ.
ഏഴാം ക്ലാസ് പഠിക്കുന്ന ടീച്ചറേ.
പതിനാല് വയസ്സ് പ്രായമുള്ള ആശിർനന്ദ എന്ന് പറയുന്നൊരു കുട്ടി മരണപ്പെട്ട വാർത്ത നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കാം. മരണകാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിക്ക് എക്സാമിന് മാർക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ കുട്ടിയെ ക്ലാസ് മാറ്റിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഈ പ്രായത്തിലുള്ള പിള്ളേരുടെ അടുത്തൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ചാൽ അവർക്കൊരിക്കലും താങ്ങാൻ പറ്റത്തില്ല. കാര്യം ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ ഈ ഈ അടുത്ത് കുറേ ന്യൂസസ് എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള മരണ വാർത്തകൾ നിങ്ങൾക്ക് കേൾക്കാനായിട്ട് പറ്റും. പിള്ളേരുടെ മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണക്ക് അത്ര കട്ടിയുള്ള മനസ്സൊന്നുമല്ല. അപ്പോൾ അവരുടെ ഈ ഒരു പ്രായത്തിൽ ഓവർ പ്രഷർ അവരുടെ തലയിലോട്ട് അടിച്ചേൽപ്പിക്കാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. പെട്ടെന്ന് ക്ലാസ് റൂം മാറുമ്പോഴത്തേക്ക് പുതിയ പിള്ളേരോ പുതിയ പിള്ളേരെ പരിചയപ്പെടാനും അല്ലെങ്കിൽ പുതിയ പിള്ളേരുമായിട്ട് ക്ലാസ്സിൽ തുടരാനും ഒക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അത് കുറച്ച് ദിവസങ്ങളെടുത്ത് കഴിഞ്ഞാലേ ആ പിള്ളേരുമായിട്ടൊക്കെ മിങ്കിളായി വരത്തുള്ളൂ. അപ്പോൾ അതുപോലെ മനസ്സിലാക്കാനായിട്ടുള്ള സാമാന്യ ബോധം അവിടെയുള്ള ഒരു ടീച്ചർമാർക്കും ഇല്ല എന്ന് പറയുമ്പോഴാണ് എന്നെ അതിശയപ്പെടുത്തുന്നത്. കാര്യം എന്തോ പ്രായമുണ്ട് ആ ഒരു കുട്ടിക്ക്, ആ ഒരു കുട്ടി അതിൻ്റെ പേരിലാണ് മനസ്സ് നൊന്താണ് ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു കേസ് മാത്രമല്ല, ആ സ്കൂളിനെ പറ്റി എന്തോരം കംപ്ലയിൻസ് ആണ് നിലവിൽ പൊങ്ങി വരുന്നതെന്നറിയോ? എങ്ങനെ ആ സ്കൂൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടെ പഠിച്ചിറങ്ങിയ പിള്ളേർ ഒരുപാട് പേര് പല ആൾക്കാർക്കും മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതായത് അവർ പോലും ഇതുപോലെയുള്ള ഒരുപാട് മാനസികമായിട്ടുള്ള പീഡനങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന്. അത് മാത്രമല്ല ഇവരുടെ പണിഷ്മെൻറ്റ്സ് ബ്രൂട്ടലായിട്ടുള്ള പണിഷ്മെൻറ്റ്സ് ആണെന്നൊക്കെയാണ് ഇപ്പം നിലവിൽ പുറത്തു വരുന്നത്. ഞാനിവിടെ ഒരു സ്ക്രീൻഷോട്ട് ഞാനിവിടെ കൊടുക്കാം. അവിടെ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഞാൻ കുറച്ച് ഭാഗങ്ങൾ വായിച്ച് കേൾപ്പിച്ച് തരാം. ഈ ഒരു സ്ക്രീൻഷോട്ടിനകത്ത് നിങ്ങൾക്ക് രണ്ട് പേരെ കാണാൻ പറ്റുന്നുണ്ട്. രണ്ടുപേരും ടീച്ചേഴ്സാണ്. ഈ കാണുന്ന പ്രിൻസിപ്പൽ ജോയ്സിയാണ് ഇതിൻ്റെ മെയിൻ സാധനം. ഇതിനെ ഇതിനെക്കാട്ടിലും തലമൂത്ത സാധനമാണ് അപ്പുറത്ത് നിൽക്കുന്ന സ്റ്റെല്ല എന്ന് പറഞ്ഞ ടീച്ചർ. ഇവരെ രണ്ടുപേരെ പറ്റിയിട്ടാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇവരാണ് ഇതിൻ്റെ മെയിൻ ആൾക്കാരെന്നാണ് പറയണത്. ഇനി അവിടുത്തെ പണിഷ്മെൻറ്റിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അടിച്ചിട്ട് നന്നായിട്ട് ബ്രൂട്ടൽ പണിഷ്മെന്റ്സ് ആണ് കൊടുക്കുന്നത്. കുറിച്ച ഒരു ഡയറി കൊണ്ടുവരാത്തതിന് ചൂരൽ വെച്ച് അടിച്ചിട്ട് ഒരാഴ്ച ആ പാട് അങ്ങനെ അങ്ങനെ തന്നെ കിടന്നു. ഒരു സീനിയറിനെ എനിക്കറിയാം, ഞാൻ സെവൻത്തിൽ പഠിക്കുമ്പോൾ ആ ചേച്ചി നയൻത്തിൽ. ഇതുപോലെ ഒരുപാട് പേര് ഈ സ്കൂളിന് എഗെയിൻസ്റ്റ് ആയിട്ട് വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ സി ഡബ്ല്യു സി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വെറുതെ ഇരിക്കുവാണ് ഇവിടെ. ഇങ്ങനെയൊക്കെയുള്ള കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യണ്ടേ? ഏഹ് കോൺവെൻറ്റ് സ്കൂളാണെന്നും പറഞ്ഞിട്ട് എന്ത് തോന്നിവാസവും കാണിക്കാന്നാണോ ഹിന്ദു ഇവരൊക്കെ കാണിക്കുന്നത്? ഈ കൊച്ചു പിള്ളേരെയൊക്കെ എന്തിനാണ് ഇത്രയും മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? ഭയങ്കര തെമ്മാടിത്തരമല്ലേ കാണിക്കുന്നത്? കുട്ടികളുടെ പേരൻസിനെയാണ് ഞാൻ ഇതിനകത്ത് കുറ്റം പറയണത്. കാര്യം കുട്ടികളുടെ മനസ്സെന്താണ് എന്ന് നിങ്ങൾ ഡെയിലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. സ്കൂളിൽ എന്തൊക്കെ നടന്നു, സ്കൂളിൽ എന്തൊക്കെയാണ് വിശേഷങ്ങൾ, ഏഹ് നിങ്ങൾക്ക് നിനക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടോ, ഇതെല്ലാം പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ വരണം. അല്ല വന്നാൽ ഉടനെ ബുക്കെടുത്ത് പടി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്വഭാവം നിങ്ങളങ്ങ് നിർത്തുക. അവരെ നല്ല രീതിയിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. ഇപ്പം നഷ്ടം വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മാത്രമാണ് നഷ്ടം. ഈ സ്കൂളിനെ സംബന്ധിച്ച് ഇവർക്ക് യാതൊരു നഷ്ടവുമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ന്യൂസും പോകും, പുതിയൊരു ന്യൂസിൻ്റെ പുറകിൽ അവർ പോകും. എന്തായാലും ഇതിൻ്റെ പേരിൽ ഇന്ന് സ്കൂളിൽ കുറച്ച് പ്രതിഷേധവും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
To
നില- നിലവിൽ നിലവിൽ പോലീസ് എന്താ നിങ്ങൾ അറിയിച്ചത്?
ഒരു മിനിറ്റ്. പോലീസ് നിലവിലിപ്പോ ഒന്നും പറഞ്ഞിട്ടില്ല. നിലവിൽ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവര് പുറത്താക്കുമെന്ന് വാക്കാൽ പറയുന്നുണ്ട്. ആ വാക്ക് നമുക്ക് ആർക്കും ഈ സ്റ്റെല്ല എന്ന് പറയുന്ന ആരോപണം വന്നിട്ടുള്ള മെ- പ്രധാനപ്പെട്ട ഒരു അധ്യാപികയായിട്ടുള്ള സ്റ്റെല്ല, അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് വാക്കാൽ നമ്മളോട് പറയുന്നുണ്ട്.
ആരെ പുറത്താക്കുന്ന പറഞ്ഞിട്ടുള്ളത്?
നമുക്ക് വാക്ക് ഇവിടെ ഒരാളുടെ ആവശ്യമില്ല. നമുക്ക് ലെറ്റർ പേഡിൽ അവർ എഴുതി തരണം. ഇത് മാത്രമല്ല, സ്റ്റെല്ല മാത്രമല്ല, ഒരുപാട് അധ്യാപകരുണ്ട്. അവർക്കെതിരെ എല്ലാം നടപടി ഉണ്ടാവണം.
ഇപ്പോൾ ആ ഗ്രൂപ്പിലുള്ള സകല ടീച്ചേഴ്സിനെ ആയാലും ഇപ്പോൾ ഉള്ള നില- നിലവിലിരിക്കുന്ന പ്രിൻസിപ്പളിനെ ആയാലും ഇവരെല്ലാത്തിനെയും പുറത്താക്കണം. കാര്യം വളരെ തോന്നിവാസമാണ്. ഒരു കുട്ടിയുടെ ജീവനാണ് ഇവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവരൊറ്റ ഒരുത്തി കാരണം ഈ സെല്ല എന്ന് പറയുന്നത്. കാര്യം എന്നിട്ട് അവരെയൊക്കെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുവാണ്.
ഇവിടെ ആദ്യം ഇവിടുത്തെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും അതുപോലെ തന്നെ അവരുടെ പേരൻസിനും പറയാനുള്ളത് കേൾക്കാൻ തയ്യാറാവുന്നില്ല.
Ashir Nanda അനുഭവിച്ചതുപോലെ മറ്റു വിദ്യാർത്ഥികളും ഇത്തരത്തിലുള്ള പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും
ഒരുപാട് ഒരുപാട് ഈ സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും മുഴുവൻ വിദ്യാർത്ഥികളും ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ പ്രയാസ. ഈ സ്കൂളിനെ സംബന്ധിച്ച് ഇതിന്റെ സിസ്റ്റം മൊത്തം മാറണം. ഇപ്പോൾ നിലവിൽ ഇതിന്റെ ചർച്ച നടക്കുകയാണ്. ബാക്കി ഇതിന് ശേഷം പറയാം.
കേട്ടല്ലോ, ഒരുപാട് കുട്ടികൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടെന്ന്. അതായത് ഇത് ഒരു ഇത് ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ മാത്രമല്ല ഈ ഒരു സ്കൂളിന് അഗെയിൻസ്റ്റ് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്, ഒരുപാട് പേരുണ്ട്. അറിയാം, അപ്പോൾ എത്രത്തോളം മാനസിക ബുദ്ധിമുട്ടുകൾ അവർ നേരിട്ടിട്ടുണ്ടായിരിക്കാം. ഇനി കുട്ടികളുടെ രക്ഷകർത്താക്കൾ വന്ന് ഈ ഒരു വിഷയത്തെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, അതും കൂടി നമുക്ക് കാണാം.
ആ, എൻ്റെ രണ്ട് മക്കളിവിടെ പഠിക്കുന്നുണ്ട്. എൻ്റെ ഞാൻ പുറത്താണ്. വൈഫ് പറയുന്ന ഏറ്റവും വലിയ കംപ്ലൈൻറ്റ് ഈ മക്കളുടെ ക്ലാസ് ടീച്ചറായിട്ടോ ഇവിടുത്തെ സ്കൂൾ ടീച്ചേഴ്സായിട്ടോ ഡയറക്റ്റ് ഇവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു സാഹചര്യം ഇവിടെ ഇല്ല, ഇതുവരെ ഇല്ല. ഇവിടുത്തെ ഒരു പി ടി എ മീറ്റിങ്ങിൻ്റെ സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ, അതായത് ഓ- ഓരോ പാരൻറ്റിനെ വിളിച്ചിട്ട് അവരെ മാർക്ക് ലിസ്റ്റ് കാണിച്ചു കൊടുക്കുക, അവരെ ആ, എന്താ പറയുക, ഹറാസ് ചെയ്യുക. ആ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അങ്ങനെയല്ല നമ്മൾ കണ്ടിട്ടുള്ള പി ടി എ മീറ്റിംഗ് അങ്ങനെയല്ല. എല്ലാവരും വിളിച്ചിരുത്തിയിട്ട് എല്ലാ ഒരു ആ, എന്താ പറയുക, നമ്മുടെ ഉം, കുറവുകളും അതിലുള്ള കാര്യങ്ങളും സംസാരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു ഓപ്ഷൻ ഈ സ്കൂളിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിൽ അവിടെ എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുമായിട്ട് അവിടുന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുക, അതാണ് ചെയ്യേണ്ടത്. കാര്യം ഈ നാറികളുടെ അടുത്ത് ഒരു കാരണവശാലും കുഞ്ഞുങ്ങളെ ഇട്ട് കൊടുക്കരുത്. കുട്ടികളെയാണ് ഇവർ പഠിപ്പിക്കുന്നതെന്ന് പോലും യാതൊരു ബോധവും വിവരവും ഇല്ലാത്ത ആൾക്കാരാണ്. ശരിക്കും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഇവരുടെ പേരിൽ കേസെടുക്കാത്തതെന്ന് എനിക്കറിയത്തില്ല. തീർച്ചയായിട്ടും പ്രേരണ കുറ്റത്തിന് കേസെടുക്കണം. കാര്യം ആ കുട്ടിയുടെ മരണത്തിന് പ്രധാനപ്പെട്ട കാരണക്കാരിയാണ് ഈ പറയുന്ന പ്രിൻസിപ്പൾ ആയാലും സ്റ്റെല്ല എന്ന് പറയുന്ന അവരായാലും ഇവരെല്ലാവരും. പേരിൽ എത്രയും പെട്ടെന്ന് കേസെടുത്ത് അറസ്റ്റ് ചെയ്യുക, അതാ ചെയ്യേണ്ടത്. കാര്യം ഇനി നാളെ ഒരു കുട്ടികൾക്കും ഇത് സംഭവിക്കരുത്.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കത് വേണം തീർച്ചയായിട്ടും. അത് മാത്രമാണ്, അതാണ് ഏറ്റവും വലിയ ഞങ്ങളുടെ ആവശ്യം. എന്താണെന്ന് വെച്ചാൽ, അപ്പം വെച്ചാൽ ഇവിടുന്ന് ഞങ്ങളോട് ഇപ്പോൾ ഇന്ന് പല പല ആൾക്കാരും ഇവിടെ വന്ന സാർമാരടക്കം ഞങ്ങളോട് ചോദിച്ചു, നിങ്ങളെന്തിന് ഇവിടെ പഠിപ്പിക്കണം, നിങ്ങൾക്കെന്താ വേറെ ഓപ്ഷൻ ഇല്ലെന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കൾ ഇവിടെ നല്ലൊരു നല്ല സ്കൂളായിരുന്നു. ഈ ഒരു ആ, സെൻറ്റ് ഡൊമിനിക്കിൻ്റെ പേരിലാണ് നമ്മുടെ ശ്രീകൃഷ്ണപുരം ഈ ഒരു സെൻറ്റർ ഡെവലപ്പായത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇവരിത് ക്വസ്റ്റ്യൻ ചെയ്ത സമയത്ത് അവിടുത്തെ സാറുമാരുടെ ഡയലോഗ് കണ്ടില്ലായിരുന്നു? അതായത് വേണമെങ്കിൽ ഇവിടെ പഠിച്ചാൽ മതിയെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടി സി വാങ്ങി പോകാമെന്ന്.
ഈ എന്തുവാടെ ഇതൊക്കെ? ഏഹ് നമ്മുടെ കേരളത്തിൽ തന്നെയാണോ ഇതൊക്കെ നടക്കുന്നത്? എത്ര കേസസ് നമ്മുടെ മുന്നിലുണ്ട്. എറണാകുളത്ത് ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. മിഹിർ എന്ന് പറയുന്ന ആ ഒരു പയ്യൻ്റെ വാർത്ത കേരളം മുഴുവനും ചർച്ച ചെയ്തൊരു കാര്യമാണ്. ആ ഒരു വിഷയത്തിലും സ്കൂളിൻ്റെ ഭാഗത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അതങ്ങോട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ദാണ്ട് ഇപ്പം അടുത്തത്. എന്നിട്ട് അവിടുത്തെ സാറുമാരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് കണ്ടില്ലേ, നീയൊക്കെ വേണമെങ്കിൽ പഠിപ്പിച്ചാൽ മതി, ഇല്ലെങ്കിൽ ടി സി മേടിച്ചുകൊണ്ട് പോകാന്നൊക്കെ. ഇവൻ്റെയൊക്കെ മോന്ത അടിച്ച് പൊട്ടിക്കണം.
ഇന്ന് ഈ സെന്റ് ഡൊമിനിക്കിൻ്റെ പേരിലാണ് ഈ ഒരു സെൻറ്റർ ഡൗൺ ആയി കിടക്കുന്നത്. ഇന്ന് ഈ ഒരു സ്കൂളിൻ്റെ പേരിലാണ്. ഈ ഒരു സിസ്റ്റം മാറണം. ഈ സ്കൂൾ സാധാരണ സ്കൂൾ എങ്ങനെയാണ് ആ ഒരു ലെവലിലേക്ക് ഇതും കൊണ്ടുപോകണം. മക്കളുടെ ടീച്ചറെ കയ്യിൽ നിന്ന് വടി വാങ്ങിച്ചിട്ട് മെൻ്റലി ടോർച്ചർ ചെയ്യാൻ ടോർച്ചർ ചെയ്യാനുള്ള എന്തോ ഒരു സംഭവം ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനി പറ്റില്ല. ഇവിടെ കുട്ടികൾ ഇവിടെ പറയുണ്ടായി ഒരു ഫ്രണ്ട്ഷിപ്പ് ഇവിടെ അവ- അനുവദിക്കില്ല എന്നുള്ളത്. രണ്ട് ദിവസം ഏതെങ്കിലും രണ്ട് കുട്ടികളെ തോളി കൈയിട്ട് നടന്ന മൂന്നാമത്തെ ദിവസം അവരെ സെപ്പറേറ്റ് ആക്കുക. അത് പല വിധേനയും പല വിധേനയും സെപ്പറേറ്റ് ആക്കുക. ഇവിടെ ക്യാമറ പ്രൈവറ്റായിട്ട് നിൽക്കുന്ന പല സ്ഥലത്തും ക്യാമറ വെച്ചു എന്ന് പറഞ്ഞിട്ട് ഇതിൽ വേറൊരു ഇഷ്യൂ ഉണ്ടായി. അതിവിടെ എല്ലാവരും കൂടെ ഇടപെട്ടിട്ട് അത് മാറ്റി എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഞാൻ പുറത്താണ്. ഇതിൽ ശരിക്കും സംസാരിക്കാൻ അമ്മമാർക്കാണ് പറയാനുള്ളത്. അവർ പറ
സത്യമാണ്. ഈ ഈ ഒരു വിഷയത്തിൽ അമ്മമാരാണ് വന്നിരുന്ന് പ്രതികരിക്കേണ്ടത്, അച്ഛന്മാരല്ല ഒരിക്കലും. കാരണം ഈ ഒരു പുള്ളി പറയുന്നത് ഈ പുള്ളി പുറത്താണ്, പക്ഷേ ഇതെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന പുള്ളിയുടെ വൈഫായാലും പിന്നെ ഈ ബാക്കിയുള്ള പേരൻസ് ആയാലും പറയുന്ന ഒരു കാര്യമാണ് പുള്ളി വന്നിരുന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും ആ ഒരു സ്കൂളിൽ പറ്റത്തില്ല എന്ന്. ഇതെന്തോന്നടേ ഇത്? ഇത് സ്കൂൾ തന്നെയാണോ ഇത്? ഏ എത്രത്തോളം തോന്നിവാസമാണ് അപ്പോൾ അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇനി കഴിഞ്ഞ വർഷം ഇതുപോലൊരു സംഭവം ആ സ്കൂളിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഏഹ് അതിനെ പറ്റിയിട്ട് ഒരു പുള്ളി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആ ഒരു വാർത്തയും കൂടെ ഞാൻ കേൾപ്പിച്ചു തരാം.
ഒരു ആൽ കഴിഞ്ഞ വർഷം സ്കൂളിൽ ആ ആ കേസും എന്താണെന്ന് കൃത്യമായി അന്വേഷിക്കണം. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ കാര്യം ഡിവിഷൻ മാറ്റിക്കൊണ്ട് ഒരു പക്ഷേ അവർ രക്ഷിതാക്കളെ ക്ലിയർ ചെയ്തിട്ടുണ്ടാവും. ആ കുട്ടി മാനസികമായിട്ട് തയ്യാറായിട്ടില്ല. അവർ.
ഇതിൽ ഈ പുള്ളി പറഞ്ഞൊരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? അതായത് കഴിഞ്ഞ വർഷവും ഇതുപോലൊരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്ന്. അന്ന് ആ സംഭവം ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഒരു കുട്ടിക്ക് ഈ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. വേറെ ഒന്നും പറയാനില്ല. അവരുടെയൊക്കെ വീട്ടുകാരുടെയൊക്കെ അവസ്ഥ ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ സങ്കടം വരുന്നത്. ആ അമ്മയൊക്കെ ഇരുന്ന് വന്നിരുന്ന് കരയുവാണ്. അവരുടെ ആശ്രനന്ദയുടെ വീട്ടുകാരുടെ ഒരു പ്രതികരണമുണ്ട്, അതും കൂടി നമുക്കൊന്ന് കാണാം.
പ്രായം കുറച്ച് അടക്കം ഒതുക്കമൊക്കെ വേണം, ആൺകുട്ടികൾ ഒന്നല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. ഏഴാം ക്ലാസ് പഠിക്കും പ്രീതാന്നിട്ട്.
ഏത് ടീച്ചറാ പറഞ്ഞത്?
എന്നിട്ട് ആ ടീച്ചർ എന്നെ വെക്കേഷനിൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സോറി പറഞ്ഞതൊക്കെ തെറ്റാണ്, ഇവളെത്തല്ല അബദ്ധേ, ഇവള് ഇവള് പാവമായിട്ട് വേറൊരു കുട്ടിയാണ്, എല്ലാ പ്രശ്നത്തിനും കാരണം ഇവള് ഞങ്ങളുടെ നിന്ന് സമ്മതം ഇതാക്കി പറഞ്ഞു. ഞങ്ങളെ ചെയ്തെന്ന്.
അവിടെയുള്ള ഏതോ ഒരു ടീച്ചർ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞ കാര്യമാണ് പറയണത്, പെൺകുട്ടികളായ അടക്കം ഒതുക്കുകയൊക്കെ വേണമെന്ന്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, ഒരു ബോധവുമില്ല നിനക്കൊന്നും. ഏഹ് അറിയാൻ മേലായിട്ട് ഞാൻ ചോദിക്കുക.
ഏഴാം ക്ലാസ് പഠിക്കുന്ന ടീച്ചറെ മീറ്റിങ്ങിന് പോകുമ്പോഴൊക്കെ പറയും ആ ടീച്ചർ, ഉണ്ണി അവളെ വിട്ടിട്ട് അപമാനിക്കുക. ഞാനപ്പോൾ അവളോട് പറയലുണ്ട്, ആ ടീച്ചറൊക്കെ മുന്നിലുണ്ട് നന്ദു വലുതായി വരണം കേട്ടോ, നല്ല പഠി ഇപ്പൊ പഠിക്കുക എൻ്റെ കുട്ടി നല്ല പിന്നെ പറഞ്ഞു.
ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരം കുട്ടി സ്കൂളിൽ നിന്നും വന്നതിന് ശേഷമാണ് ആ, മുകളിലേക്ക് പോയി വരുന്ന സമയത്ത് സ്കൂൾ ബസ്സിൽ നിന്നും കുട്ടി കരഞ്ഞിരുന്നു. അവിടെ ഇന്റേണൽ ഒരു എക്സാമിനേഷൻ എടുത്ത് അതിൽ മാർക്ക് കുറഞ്ഞു. അപ്പോൾ ഒരു റീഷഫ്ലിംഗ് സ്കൂളിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നാണ് മറ്റു വിദ്യാർത്ഥികളിൽ നിന്നും അവളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്.
കുട്ടി സ്കൂൾ ബസ്സിൽ നിന്ന് കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങി വന്നതെന്ന്. ആ ഒരൊറ്റ കാര്യം മാത്രം മതി. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ നാറികളുടെയൊക്കെ പേരിൽ കേസെടുക്കുക. എന്നിട്ട് ഇപ്പം നിലവിലുള്ള ഈ പറയുന്ന പ്രിൻസിപ്പളിനെ ആയാലും ബാക്കിയുള്ള ടീച്ചേഴ്സുമാരെ ആയാലും എല്ലാത്തിനും പിരിച്ചുവിടുക. ഇപ്പോൾ ആ സ്കൂളിൽ നിൽക്കുന്ന എല്ലാ ടീച്ചേഴ്സുമാരും ഈ ഒരു കുട്ടികളുടെ ഭാവി കൊണ്ടൊന്ന് തുലയ്ക്കത്തേ ഉള്ളൂ. ഇങ്ങനെ ഞാൻ പറയത്തുള്ളൂ. കാര്യം ഇതൊരു സ്കൂൾ തന്നെയാണോ ഇത്? ഫ്രണ്ട്ഷിപ്പ് പോലും അവിടെ നടക്കത്തില്ല എന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.